നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഫീസ് കുത്തനെ കൂട്ടി റെയിൽവേ. പുതിയ പാർക്കിംഗ് ഏരിയയിലാണ് പുതുക്കിയ പാർക്കിംഗ് ഫീസ് ഈടാക്കി തുടങ്ങിയത്. മുമ്പ് ഇവിടെ ഇരുചക്ര വാഹനങ്ങൾക്ക് മൂന്ന് മണിക്കൂർ സമയം വരെ ആറ് രൂപയും ഒരു ദിവസത്തിന് പന്ത്രണ്ട് രൂപയുമായിരുന്നു ഈടാക്കിയിരുന്നത്. ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസും നൽകിയിരുന്നു. എന്നാൽ പുതുക്കിയ നിരക്കനുസരിച്ച് രണ്ട് മണിക്കൂറിന് പത്ത് രൂപ നൽകണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇത് പതിനഞ്ച് രൂപയാകും. ആറ് മണിക്കൂർ വരെ നിർത്താം. പന്ത്രണ്ട് മണിക്കൂറായാൽ ഇത് ഇരുപത് രൂപയായി വർദ്ധിക്കും. ഇരുപത്തിനാല് മണിക്കൂറായാൽ മുപ്പത് രൂപയും നാൽപ്പത്തെട്ട് മണിക്കൂറായാൽ അറുപത് രൂപയുമാകും. പിന്നീടുള്ള ഓരോ ദിവസത്തിനും മുപ്പത് രൂപ അധികം നൽകണം. ഒരു മാസത്തേക്കുള്ള പാസിന് അഞ്ഞൂറ് രൂപയാണ് നൽകേണ്ടത്. ഈ പാസ് ഇപ്പോൾ കൊടുക്കുന്നില്ലെന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. ഭിന്നശേഷിക്കാർ ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങൾക്കും ഈ നിരക്കാണ് ഈടാക്കുന്നത്. നാലു ചക്ര വാഹനങ്ങൾക്ക് രണ്ട് മണിക്കൂർ നിർത്തിയിടാൻ ഇപ്പോൾ നൽകേണ്ടത് ഇരുപത് രൂപയാണ്. ആറ് മണിക്കൂർ വരെ നിർത്താൻ മുപ്പത് രൂപയും പന്ത്രണ്ട് മണിക്കൂർ വരെ നിർത്താൻ അറുപത് രൂപയും ഇരുപത്തിനാല് മണിക്കൂർ വരെ റിപ്പീറ്റ് ഇരുപത്തിനാല് മണിക്കൂർ വരെയായാൽ നൂറ് രൂപയും നൽകണം. നാൽപ്പത്തെട്ട് മണിക്കൂറായാൽ ഇത് ഇരുന്നൂറ് രൂപയായി വർദ്ധിക്കും. പിന്നീടുള്ള ഓരോ ദിവസത്തിനും നൂറ് രൂപ വീതം നൽകണം. ഒരു മാസത്തേക്കുള്ള പാസ് ഈ വിഭാഗം വാഹനങ്ങൾക്ക് ലഭിക്കുകയുമില്ല. മുമ്പ് നാല് ചക്ര വാഹനങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് പരമാവധി മുപ്പത് രൂപ വരെയാണ് ഈടാക്കിയിരുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. ബസ്സുകൾ പോലുള്ള വലിയ വാഹനങ്ങൾ രണ്ട് മണിക്കൂർ വരെ നിർത്താൻ എഴുപത് രൂപയാണ് നൽകേണ്ടത്. പന്ത്രണ്ട് മണിക്കൂർ നിർത്താൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോഴും ഇരുചക്ര വാഹനങ്ങൾ നിർത്താനുള്ള ഒരു മാസത്തെ പാസിന് മുന്നൂറ് രൂപയാണ് വാങ്ങുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. ഇത്രയൊക്കെ ഫീസ് നൽകിയാലും പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വാഹനങ്ങൾക്ക് മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ ഉണ്ടായിരുന്ന ഷെൽട്ടറുകളും ഇപ്പോഴില്ല. Vettam news, Tirur.